ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും പ്രസിദ്ധയായ വനിത Cleopatra എന്ന് നമ്മളെല്ലാവരും അറിയുന്ന Cleopatra the seventh 22 വർഷക്കാലം ഈജിപ്തിനെ അടക്കി ഭരിച്ച രാജ്ഞിയാണ്. Cleopatra യുടെ ജീവിതം അക്ഷരാർത്ഥത്തിൽ സംഭവബഹുലം തന്നെയാണ്. മാലാഖ തുല്യമായ ബാല്യം, 18-ാം വയസ്സിൽ ഈജിപ്തിന്റെ റാണി പദവി, അഴകിന്റെ റാണി. എങ്ങനെയായിരുന്നു Cleopatra യുടെ മുഖം? ഇന്നത്തെ ഗോൾഡൻ റേഷ്യോയുമായി അടുത്തിരിക്കുന്നതാണോ? അവരുടെ പല്ലുകൾ പരിപാലിക്കാനായി പുരാതനമായി ചെയ്തു വന്ന കാര്യങ്ങൾ, ബ്യൂട്ടി സീക്രട്സ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ dr Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. Cleopatra യുടെ യഥാർത്ഥ രൂപം നമുക്ക് മനസ്സിലാക്കുന്നത് പുരാതന നാണയങ്ങൾ, ശില്പങ്ങൾ, ചിത്രകാരന്മാരുടെ വിവരണങ്ങളിലൂടെയൊക്കെയാണ്. Cleopatra യുടെ മുഖം പുരാതന ഈജിപ്ഷ്യൻ, ഗ്രീക്ക്, റോമൻ സവിശേഷതകളുടെ ഒരു മിക്സ് ആയിരുന്നിരിക്കണം. അവളുടെ പുറമേയുള്ള സൗന്ദര്യം മാത്രമല്ല, മറിച്ച് അവളുടെ കരിസ്മയും ആത്മവിശ്വാസവുമൊക്കെയാണ് അവളെ ചരിത്രത്തിലെ ഏറ്റവും ആകർഷകമായ രാജ്ഞിയാക്കിയത്. Cleopatra യുടെ സൗന്ദര്യ രഹസ്യങ്ങൾ ഇന്നും നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. അത് പറയുന്നതിന് മുൻപ് Cleopatra യുടെ മുഖം ഒന്ന് വിശകലനം ചെയ്യാം. Cleopatra യ്ക്ക് വലിയതും ശക്തവുമായ ഫേസ് സ്ട്രക്ചർ ഉണ്ടായിരിക്കാം. അവളുടെ നെറ്റി ഉയർന്നതും താടിയുടെ ഷേപ്പ് ശക്തവുമായിരുന്നു. പല നാണയങ്ങളിലും അവളുടെ മൂക്ക് നീളം കൂടിയതും ഷാർപ്പുമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ പ്രത്യേകതകൾ അവളെ അധികാരവും ആത്മവിശ്വാസവും നിറഞ്ഞ ഒരു രാജ്ഞിയായി പ്രചരിപ്പിച്ചു. Cleopatra യുടെ ഏറ്റവും ആകർഷകമായ മുഖഭാവം അവളുടെ കണ്ണുകൾ തന്നെയായിരുന്നു. അവ വലിയതും കൃത്യമായ ഷേപ്പുമുള്ളതായിരുന്നു. മറ്റ് ഈജിപ്ഷ്യൻ രാജ്ഞിമാരെ പോലെ കണ്ണുകൾ കൂടുതൽ തിളങ്ങാൻ കോളിനും കരിപ്പൊടിയും ഉപയോഗിച്ചിരുന്നു. ആ കണ്ണുകളിലൂടെ അവൾ ഒരു രാജ്ഞിയുടെ ശക്തിയും തന്ത്രപരമായ ചിന്തയും പ്രകടിപ്പിച്ചു. എന്നാൽ പല്ലുകളെക്കുറിച്ചുള്ള കൃത്യമായ അറിവുകൾ പരിമിതമാണെങ്കിലും പുരാതന ഈജിപ്തുകാർ നല്ല ദന്തപരിപാലന രീതികൾ പാലിച്ചിരുന്നതിനാൽ Cleopatra യുടെ പല്ലുകൾ ആരോഗ്യമുള്ളതായിരിക്കണം. ഈജിപ്തുകാർ ആദ്യത്തെ ടൂത്ത് പേസ്റ്റ് കണ്ടുപിടിച്ചവരാണ്. അന്ന് അതിനായി അവർ ഉപയോഗിച്ചിരുന്നത് പഞ്ചസാരയില്ലാത്ത ചുണ്ണാമ്പ്, അതായത് ലൈംസ്റ്റോൺ, എഗ്ഷെൽ പൗഡർ, പച്ചമഞ്ഞൾ, ഉപ്പ്, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് പല്ലിൽ ഉരയ്ക്കുകയാണ് ചെയ്തിരുന്നത്. മിസ്വാക്കും ഹെർബൽ ട്വിക്സുമാണ് ടൂത്ത് ബ്രഷായി യൂസ് ചെയ്തിരുന്നത്. ഇനി Cleopatra യുടെ ഫേമസ് ആയ ചില ബ്യൂട്ടി സീക്രട്സ് അറിയാം. Cleopatra തന്റെ സ്കിൻ സുന്ദരമാക്കാൻ മിൽക്ക് ബാത്ത്, അതായത് പാല് ഉപയോഗിച്ചാണ് കുളിച്ചിരുന്നത്. അതായത് പാലും തേനും ഫെർമെന്റ് ചെയ്ത ഗ്രേപ്പ് ജ്യൂസും ചേർത്താണ് കുളിച്ചിരുന്നത്.
ഇങ്ങനെ ചെയ്യുന്നത് skin exfoliation, anti ageing, skin nourishment ഒക്കെ നൽകും എന്നാണ് വിശ്വാസം. പിന്നെ Cleopatra തന്റെ മുടി, ശരീരം, വസ്ത്രങ്ങളൊക്കെ സുഗന്ധമുള്ളതാക്കാൻ ചന്ദനം, തുളസിയൊക്കെ ചേർത്ത ഒരു മിക്സ്ചർ ഉപയോഗിച്ചിരുന്നതായും പറയപ്പെടുന്നുണ്ട്. പിന്നെ നൈൽ നദിയുടെ ചെളി, അതായത് ഡെഡ് സീ മഡും തേനും മുഖം സോഫ്റ്റ് ആക്കാൻ സഹായിച്ചിട്ടുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. ഇനി അറിയേണ്ടത് Cleopatra യുടെ മുഖം സൗന്ദര്യം കണക്കാക്കാൻ ഇന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുള്ള ഗോൾഡൻ റേഷ്യോ അനുപാതത്തിന് അനുസരിച്ചായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ്. ഇന്നത്തെ ഈ ബ്യൂട്ടി സ്റ്റാൻഡേർഡിനൊപ്പം Cleopatra യുടെ മുഖം 100% പൊരുത്തപ്പെടുന്നതല്ല. പക്ഷേ അവളുടെ കരിസ്മയും ആത്മവിശ്വാസവുമാണ് അവളെ ആകർഷകമാക്കിയത്. Cleopatra യെ നേരിൽ കണ്ട ഒരു ഗ്രീക്ക് ചരിത്രകാരൻ പ്ലൂട്ടാർക്ക് ഇങ്ങനെ എഴുതി: "Her beauty was not in itself incomparable, nor such as to strike those who saw her." അതായത് അവളുടെ പുറമേയുള്ള സൗന്ദര്യം അത്രയ്ക്ക് വിശേഷതയുള്ളതായിരുന്നില്ല. എന്നാൽ അവളുടെ ശബ്ദം, സംസാര ശൈലി, 9 ഭാഷകൾ സംസാരിക്കാൻ അറിയാമായിരുന്ന അവളുടെ ഭാഷാ പരിജ്ഞാനം, ഇന്റലിജൻസ്, ആത്മവിശ്വാസമെല്ലാമാണ് അവളെ അത്യന്തം ആകർഷകമുള്ളതാക്കിയത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? സൗന്ദര്യം പുറമേ കാണുന്നത് മാത്രമാണോ അതോ വ്യക്തിത്വത്തിലും കരിസ്മയിലുമാണോ? കമന്റിലൂടെ അറിയിക്കാം.